കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് ചർച്ച ചെയ്യാതെയാണ് എന്ന CPMന്റെ തുറന്നു പറച്ചിലിൽ വിമർശനവുമായി ഷാഫി പറമ്പിൽ MP. പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിനു മുൻപ് മോദിയുമായും അമിത്ഷായുമായും പിണറായി വിജയൻ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. 16-ാം തീയതിയിട്ട ഒപ്പിനെക്കുറിച്ച് മൗനം പാലിച്ചതിന് പിന്നിൽ 8-നും 9-നും ദില്ലിയിൽ നടന്ന കൂടിക്കാഴ്ചകളാണ്. ചർച്ച ചെയ്യേണ്ടവരുമായി ചർച്ച നടന്നിട്ടുണ്ട് എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. PM Shri ചർച്ചയില്ലാതെ ഒപ്പിട്ടു എന്ന CPM പ്രതികരണത്തോടാണ് ഷാഫിയുടെ വിമർശനം. ഫണ്ടിനു വേണ്ടി മാത്രമല്ല PM Shri ഒപ്പിട്ടത് എന്നും ഇത് പൊളിറ്റിക്കൽ നെക്സസ് ആണ് എന്നും ഷാഫി പറഞ്ഞു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം യാഥാർത്ഥ്യം മറച്ചുകൊണ്ടുള്ള അഡ്വർടൈസ്മെന്റ് ആണ് എന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. അതേസമയം ഫണ്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ സമഗ്ര ശിക്ഷ കേരളയിലെ ഫണ്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയുമായുള്ള ചർച്ച പോസിറ്റീവായിരുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 10-ന് തൊഴിൽ മന്ത്രിമാരുടെ യോഗമാണ്. അത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ ഒന്നുകൂടി കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ വിവാദ പരാമർശം അദ്ദേഹത്തിന്റെ സംസ്കാരം പുറത്തു കാണിക്കുന്ന വിധത്തിലുള്ളതാണ് എന്നും അത്തരമൊരു പരാമർശം നടത്താൻ പാടില്ലായിരുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ PMA സലാം നടത്തിയ വിവാദ പരാമർശം വീണ്ടും ചർച്ചയാവുകയാണിപ്പോൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണും പെണ്ണും കെട്ടവനാണ് എന്നായിരുന്നു PMA സലാമിന്റെ വിവാദ പരാമർശം. മലപ്പുറം വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിലാണ് PMA സലാമിന്റെ വിവാദ പ്രസംഗം ഉണ്ടായത്. PM Shri ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരായ വിവാദ പരാമർശം. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പിട്ടത് എന്ന് PMA സലാം ആരോപിച്ചു. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണോ അല്ലെങ്കിൽ പെണ്ണോ ആകണം. ഇത് രണ്ടുമല്ലാത്ത മുഖ്യമന്ത്രിയെ കിട്ടിയത് നമ്മുടെ അപമാനമാണ് എന്നും PMA സലാം പറഞ്ഞു. അതേസമയം PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീഴ്ചയുണ്ടായി എന്ന CPM general secretary MA ബേബിയുടെ അഭിപ്രായത്തിന് പിന്നാലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തെറ്റ് സമ്മതിച്ചതോടുകൂടി ചോദ്യം ചെയ്യപ്പെടുന്നത് പിണറായി വിജയന്റെ ഏകാധിപത്യ പ്രവണതയാണ്. ഇടതുമുന്നണിയുടെ താൽപര്യമനുസരിച്ച് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ പ്രശ്നപരിഹാരത്തിന് മുതിർന്നാൽ തിരുത്താൻ പോകുന്നത് പിണറായി വിജയന്റെ തീരുമാനത്തെയാണ്. മുഖ്യമന്ത്രി പദവിയിലിരുന്നു കൊണ്ട് പിണറായി കൈക്കൊണ്ട തീരുമാനം തെറ്റായിപ്പോയി എന്ന് CPM കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഒരുമിച്ച് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. വീഴ്ച സംബന്ധിച്ച സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാടിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയുണ്ട്. PM Shri പദ്ധതിയിൽ CPI തുടങ്ങിവെച്ച പോരാട്ടം CPMനുള്ളിൽ തന്നെ ഉൾപാർട്ടി വിപ്ലവത്തിന് തുടക്കം കുറിച്ചു എന്നതിനുള്ള തെളിവാണ് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഏറ്റുപറച്ചിൽ. വീഴ്ച സംഭവിച്ചു എന്ന ഏറ്റുപറച്ചിലിലൂടെ സർക്കാരിന് തെറ്റുപറ്റി എന്ന് തന്നെയാണ് MV Govindan വ്യക്തമാക്കിയത്. PM Shri വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒറ്റയ്ക്കാണ് തീരുമാനം കൈക്കൊണ്ടത്. അത് ഇടതുമുന്നണിയിലും സർക്കാരിലും വ്യക്തമായ കാര്യമാണ്.
മന്ത്രിസഭയിലും മുന്നണിയിലും ചർച്ച ചെയ്യാത്ത തീരുമാനമെടുത്തതിന്റെ വീഴ്ചയുണ്ടായി എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ തെറ്റുപറ്റിയത് പിണറായി വിജയനാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് അദ്ദേഹം ചെയ്തത്. സംസ്ഥാന സെക്രട്ടറിയുടെ അഭിപ്രായം ശരിവെച്ചുകൊണ്ട് മുതിർന്ന മറ്റു നേതാക്കൾ കൂടി രംഗത്ത് വന്നാൽ മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലാകും. വേണ്ടത്ര ചർച്ച നടത്താതെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിൽ കേന്ദ്ര നേതൃത്വത്തിന് നേരത്തെ തന്നെ നീരസമുണ്ടായിരുന്നു. അതുണ്ടാക്കിയ സമ്മർദ്ദത്തിലാണ് ജനറൽ സെക്രട്ടറി MA baby തന്നെ പ്രശ്ന പരിഹാരത്തിന് നേരിട്ടിറങ്ങിയത്. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് വിമർശനം ഉയർന്നുവെങ്കിലും അത് പരസ്യമാക്കാതിരിക്കാൻ സംസ്ഥാന നേതൃത്വം ശ്രദ്ധിച്ചു. ആ യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. ഇത് സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുന്നതിനിടയിലാണ് പദ്ധതിയിൽ ഒപ്പിടുന്നത് ഒഴിവാക്കേണ്ടിയിരുന്നതാണ് എന്ന് MA baby തുറന്നടിച്ചത്. BJPക്ക് കീഴടങ്ങി എന്ന തരത്തിൽ പാർട്ടിക്കുള്ളിൽ അമർഷം വർദ്ധിച്ചപ്പോഴാണ് സമ്മർദ്ദം താങ്ങാനാവാതെ സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് സമ്മതിക്കാൻ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഒരുങ്ങിയത്. തനിക്ക് സംരക്ഷണ കവചം തീർക്കുമെന്ന് കരുതിയിരുന്ന സംസ്ഥാന സെക്രട്ടറി തന്നെ പഴിചാരുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് പിണറായി വിജയൻ. ഇടതുമുന്നണിയിൽ വർഷങ്ങളായി അനുഭവിച്ചു വന്ന അവഗണനയ്ക്കൊടുവിൽ പൊട്ടിത്തെറിച്ച് കനലായി മാറിയ CPI സർക്കാർ തീരുമാനം തിരുത്താൻ ഒരുങ്ങുമ്പോൾ മങ്ങുന്നത് പിണറായി വിജയന്റെ പ്രതാപമാണ്. മന്ത്രിസഭയെയും മറ്റ് മന്ത്രിമാരെയും അറിയിക്കാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒറ്റയ്ക്ക് കൈക്കൊണ്ട തീരുമാനം തിരുത്തണം എന്ന ആവശ്യം സൂചിപ്പിക്കുന്നത് പിണറായി വിജയൻ തിരുത്തണമെന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ്. മന്ത്രിസഭയിൽ പോലും വിശദമായി ചർച്ച ചെയ്യാതെ PM Shri പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് കൈക്കൊണ്ടത്. PM Shri കരാറിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യത്തെ തുടർന്ന് കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ കത്തിന്റെ പകർപ്പ് CPIക്ക് കൈമാറാനും തീരുമാനിച്ചു. എന്നാൽ ഇതുവരേക്കും ചീഫ് സെക്രട്ടറി കത്ത് തയ്യാറാക്കിയതായി സർക്കാർ അറിയിച്ചിട്ടില്ല.